റിപ്പോർട്ടറിന്റെ മുഖത്തൊരു വിഷമം.
പാലക്കാടിന്റെ നിയുക്ത MLA ആണ്, എന്താ പറയുള്ളത്?
സർട്ടിഫിക്കറ്റ് കിട്ടി, ഒപ്പിട്ട് മേടിച്ചു.
ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
രമേശ് ചേട്ടാ,
ജീവിതത്തിലെ ആദ്യമായിട്ടാണ് പ്രസ്ഥാനം മുന്നണിയുമൊക്കെ മത്സരിക്കാൻ ഒരു അവസരം തരുന്നത്.
അത് ഇങ്ങനെ തന്നെ ആവും വേണം.
ആ അവസരം ഇങ്ങനെ ആകുന്നതിനകത്ത് വലിയ സന്തോഷമുണ്ട് എന്ന് ഞാൻ പലകുറി സൂചിപ്പിച്ചു. ഒരു സ്ഥാനാർഥി എന്ന നിലയിൽ ഇത്രയും ഭാഗ്യം കിട്ടിയ ആരെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ജനങ്ങളെ കാണുക എന്നതിനപ്പുറം മറ്റൊരു ഉത്തരവാദിത്വവും എനിക്കുണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബാക്ക് എൻഡ് വർക്കുകൾ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തകർ, അവരാണ് നേതൃത്വം കൊടുത്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് അന്നിറങ്ങിയ ദിവസം തൊട്ട് ഈ ഏറ്റവും ഒടുവിലത്തെ ദിവസം വരെ, ഈ കൗണ്ടിങ് ഡേ വരെ നേതാക്കന്മാരുടെ ഒരു വലിയ പിന്തുണ, അത് കേരളത്തിലെ പൊതുവായ നേതാക്കന്മാരുടെയും ഇപ്പം പഞ്ചായത്തിൻ്റെയൊക്കെ ചുമതല, പിന്നെ പാർട്ടിയുടെ സീനിയറായിട്ടുള്ള MLA-മാരൊക്കെ പഞ്ചായത്തിൻ്റെ ചുമതലയും വാർഡിൻ്റെ ചുമതലയും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നു എന്നത് തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം തുടക്കം തൊട്ടൊടുക്കം വരെ രണ്ട് ജനപ്രതിനിധികൾ, ഒന്ന് പാലക്കാടിൻ്റെ മുൻ MLA ആയ ശ്രീ ഷാഫി പറമ്പിൽ, പിന്നെ പാലക്കാടിൻ്റെ MP ആയ ശ്രീ VK Sreekandan, അവരെല്ലാവരും ഒരു ടീമായിട്ട്. ഇപ്പം ഇന്ന് പോലുള്ളൊരു ഒരു ഒരു വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി കിട്ടുമോ? ഇപ്പം ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് ഇവിടുത്തെ മുൻ MLA-യും MP-യുമായിട്ടുള്ള ആൾ, കൗണ്ടിങ് ഏജൻറ്റ് നിലവിലെ MP എന്ന് പറയുന്ന രീതിയിൽ പാർട്ടി എന്നെപ്പോലൊരു സാധാരണ പ്രവർത്തകനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പം സാധാരണ പശ്ചാത്തലമുള്ള ആളുകൾക്ക് പ്രസ്ഥാനത്തിലേക്ക് വരാൻ വലിയ കരുത്താണ്. അതുപോലെ തന്നെ മുന്നണി എന്ന നിലയിൽ ഇപ്പം മുന്നണി എന്ന നിലയിൽ എല്ലാ നേതാക്കന്മാരും, മുന്നണിയുടെ നേതാക്കന്മാർ ഇവിടേക്ക് എത്തിയത് പാണക്കാട് തങ്ങൾ, അതുപോലെ തന്നെ Shri NK Premachandran, Shri CP John അടക്കം കേരള കോൺഗ്രസ് നേതാക്കന്മാരടക്കം എത്തി. അപ്പം ലീഗിൻ്റെയൊക്കെ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ശ്രീ PK ഫിറോസിനെ പോലൊരാൾ ഒരു പഞ്ചായത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ട്, ശ്രീ PK Firoz ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും പോലും ഇത്രയേറെ ദിവസം ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടില്ല. ബൈ ഇലക്ഷനുകളിലൊക്കെ ലീഗ് മുൻപ് മത്സരിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് ഇത്. പാലക്കാടിൻ്റെ വിജയമാണ് ഇത്. പാലക്കാട് ആഗ്രഹിച്ച വിജയം. ആഗ്രഹിച്ചതെന്ന് പറയുന്നത് ഞാൻ എന്നെ ആഗ്രഹിച്ചു എന്നല്ല, പാലക്കാട് ആഗ്രഹിച്ചത് മതേതരത്വത്തിൻ്റെ വിജയമാണ്. പിന്നെ അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാർ, അത് സംഘടനാ ചുമതലയുള്ള general secretary Shri KC Venugopal തൊട്ട് കേരളത്തിൻ്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ K Sudhakaran, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, Shri Ramesh Chennithala അടക്കം, ശ്രീ ശശി തരൂർ അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും, ശ്രീ K Muraleedharan അടക്കമുള്ള മുഴുവൻ ആളുകളുടെയും വലിയ തോതിലുള്ള പിന്തുണ. ഇപ്പോൾ ചുമതലയുടെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പം ശ്രീ അൻവർ സാദത്ത് ഇപ്പം ഇപ്പോഴും ഒപ്പമുണ്ട്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം തന്നൊരു പ്രദേശത്തിൻ്റെ ചുമതലക്കാരനായിരുന്നു അദ്ദേഹം. ശ്രീ എം വിൻസെൻ്റ് അടക്കം, അങ്ങനെ പേര് പറയാൻ പോയാൽ ആരുടെയെങ്കിലുമൊക്കെ പേരുകൾ വിട്ടുപോകും. എല്ലാവരും ഇത് കൂട്ടായ്മയുടെ, മുന്നണിയുടെ കൂട്ടായ്മയുടെ വിജയമാണ്. ഇത് പാലക്കാട് ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ വിജയമാണ്.
വലിയ
ഇനിയിപ്പോ
അതല്ല, ചരിത്ര ഭൂരിപക്ഷമാണ് ഇത്. ഈ ഭൂരിപക്ഷത്തിലേക്ക് ആരും വന്നിട്ടില്ല. ഷാഫി എന്തോ രഹസ്യം പറയുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. പുള്ളി അത് കമന്റ് ചെയ്യരുത്, കമന്റ് ചെയ്യരുത്.
ഞാനത് പൊളിക്കുന്നതാണ് പറഞ്ഞത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ ഭൂരിപക്ഷത്തിന്റെ നമ്പറിനേക്കാളൊക്കെ ആധികാരികമായ വിജയം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു തുടക്കക്കാരനാണ്. അപ്പം ഞാനൊക്കെ സംഘടനാ പ്രവർത്തനം കണ്ടുപിടിച്ചത് വിശ്വേട്ടനെ പോലുള്ള ആളുകളിൽ നിന്നാണ്. അപ്പം പുള്ളിയൊക്കെ അടുത്ത് നിൽക്കുന്നു. ഇപ്പം പാലക്കാട്ടേക്ക് വരുമ്പം പുതുപ്പള്ളി വരെയുള്ള യാത്രയിൽ വിശ്വേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പം റിസൾട്ട് വരുമ്പോൾ വിശ്വേട്ടനുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ആരെയും നമ്മൾ മാറ്റി നിർത്തും. അപ്പം എല്ലാവരുടെയും കൂടെ വിജയമാണ്. അപ്പം പാലക്കാടിൻ്റെ വലിയ വിജയമാണ്. പാലക്കാട് എല്ലാ മേഖലയും ചേർന്ന് വരുന്നൊരു വിജയമല്ലേ, എല്ലാ വിഭാഗക്കാരും.
ഈ ഇപ്പൊ നമ്മൾ.